ഹലോ കുട്ടീസ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ച ചാ ചി ചീ വരുന്ന വാക്കുകളാണ്. ച ചട്ടി, ച ചട്ടി. ചാ ചാക്ക്, ചാ ചാക്ക്. ചി ചിരവ, ചി ചിരവ. ചീ ചീങ്കണ്ണി, ചീ ചീങ്കണ്ണി. ചു ചുറ്റിക, ചു ചുറ്റിക. ചൂ ചൂൽ, ചൂ ചൂൽ. ചൃ ചൃ. ചേ ചെരുപ്പ്, ചേ ചെരുപ്പ്. ചേ ചേന, ചേ ചേന. ചൈ ചൈതന്യം, ചൈ ചൈതന്യം. ചോ ചൊവ്വ, ചോ ചൊവ്വ. ചോ ചോളം, ചോ ചോളം. ചൗ ചൗവരി, ചൗ ചൗവരി. ചം കവചം, ചം കവചം. ച ച. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.